ജൂബിലിയിലാണ് പെട്രോൾ അടിച്ചിട്ട് അതൊന്നും വരുന്ന വണ്ടിയാണ്. നന്ദി.
ആണ്. ഇപ്പൊ ടൈലറിങ് ചെയ്യാണ്. എനിക്ക് രണ്ട് മക്കള്, ദൈജു എന്നുള്ളത്. ഒരാള് ഡിഗ്രി കഴിഞ്ഞു, ഒരാള് ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. അത്ര തന്നെ. ഇനി സൂര്യനെ കൈമാറുന്നു.
3 വർഷമായിട്ട് എന്തായാലും ഇപ്രാവശ്യം അതിന് സാധിച്ചു. സന്തോഷമുണ്ട്. എല്ലാരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷം.
കഴിഞ്ഞു പോയ ശേഷം ആരെയും കണ്ടിട്ടില്ല എന്ന് പറയില്ല. പക്ഷെ ഞാൻ എല്ലാ ആൾക്കാരുടെ അടുത്ത് ചെല്ലുമ്പോഴും എന്നെ അറിയാത്തവരായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ട് ഒരുപാട് ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റി. എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരം. പിന്നെ വേറെന്താ, ഇത്രയും വലിയൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ എന്റെ ഏറ്റവും വലിയ സന്തോഷമായി. പിന്നെ ആ ടീച്ചർ കാണുന്നതാണ്, പിന്നെ മുരളീനെ ഡെയിലി കാണും. നമസ്കാരം. ഒരു സോറി പറയാം, നമസ്കാരം, ഒരു സോറി പറയാം. പിന്നെ ഇത് കാണാൻ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് വലിയൊരു കാര്യം. അതായത് ആളെ എന്നും കാണുന്ന പക്ഷേ
വിമലൻ ബിനോയ്, ബിനോയ് ഭാര്യ ജിബി. പറയുമ്പോ പറയണ്ടേ. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ ഇതേപോലെ തന്നെ ഒരു കൂട്ടായ്മ ഗോപന്റെ വീട്ടില്, ഗോപനെ കാണാനല്ലോ, ഗോപൻ എത്തുമെന്ന് പറഞ്ഞിട്ട് ഗോപൻ എത്തിയിട്ടില്ല. ഗോപനും ഫാമിലി വരാന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതേപോലെ തന്നെ ഓരോ വർഷവും ഒരുപാട് നല്ല രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് പോകണം. നമുക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും നമ്മുടെ ഓർമ്മകൾ പങ്കുവെക്കാനൊക്കെയുള്ള ഒരു അവസരമാണ്. അപ്പോ എല്ലാവരുടെയും പരിചയപ്പെടൽ കേട്ട് നമുക്ക് ക്ലാസിക്കായിട്ട് കളറായിട്ട് ഓരോരോ പരിപാടികൾ നമുക്ക് പിന്നാലെ ചെയ്തു വരാം. എല്ലാവർക്കും നമസ്കാരം.
മധു, ഞാൻ മരക്കാട് വെള്ളരിക്കുന്നാണ് ഇപ്പൊ താമസം. 95 തുടങ്ങിയതാണ്. ഇപ്പൊ കുറച്ച് ചെറിയൊരു ഇടവേള എടുത്ത് വന്നതാണ്. എന്നാലും കുറച്ച് ഒരു 5-6 മാസം ഞാൻ ഇവിടെ നാട്ടിലുണ്ടായിരിക്കുന്നതാണ്. എനിക്ക് ഭാര്യ, മൂന്ന് മക്കള്. മൂത്താള് ഇപ്പോ ഡിഗ്രി കഴിഞ്ഞു, അതിനുശേഷം എഡിറ്റിങ്, അതിന്റെ ഗ്രാഫിക്സ് അത് കഴിഞ്ഞ് ഇപ്പൊ ജോലിയിലുണ്ട്. രണ്ടാമത്തെ ആള് ഡിഗ്രി ലാസ്റ്റ് ഇയർ ആണ്. മൂന്നാമത്തെ കുട്ടി പെൺകുട്ടിയാണ്. അവള് കുന്നംകുളം വിവേകാനന്ദയില് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു. എനിക്ക് എന്റെ കാര്യങ്ങൾ.
ഞാനിപ്പോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഇതേപോലെ ഒരു സ്ഥലത്ത് വന്ന് പറഞ്ഞിട്ട് എനിക്ക് ശീലമില്ല. എന്തായാലും വിളിച്ചതിലും പങ്കെടുത്തതിലൊക്കെ നന്ദി, സന്തോഷം.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിന് എനിക്ക് വരാൻ പറ്റിയില്ല, പനിയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്രാവശ്യം എന്തായാലും വരണമെന്ന് വിചാരിച്ചു. മാടായിലാണ് വീട്. എനിക്ക് രണ്ട് മക്കളാണ്. മകളുടെ കല്യാണം കഴിഞ്ഞു. മകൻ ഇപ്പൊ 10-ാം ക്ലാസ്സിൽ. എല്ലാവരെയും കാണാൻ പറ്റിയത് വളരെ സന്തോഷം. പിന്നെ എന്നെ അറിയിക്കാൻ ഇവിടെ എല്ലാവർക്കോ പറഞ്ഞിരുന്നു. അപ്പൊ ചാഴിയയിലാണ് എന്റെ വീട്. അപ്പൊ ചാഴിയയിൽ കാണാൻ.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ വീണ്ടും നമസ്കാരം. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ചെറിയ മോള്. പിന്നെ ഞാൻ താമസിക്കുന്നത് ഒഴുവത്രയിലാണ്. എന്റെ വൈഫ് ഒന്ന് നീട്ടിക്കോ, വൈഫ് സൽമ. പിന്നെ മോള് വന്നിട്ടുണ്ട്, ജുമാന ബഷീർ. ഒന്ന് എണീറ്റുന്നു മോളെ.
നെക്സ്റ്റ് വെഡിങ് സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് വൈഫ്, രണ്ട് കുട്ടികളുണ്ട്. മൂത്താള് അമൽ, അവൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഇപ്പോ കമ്പ്യൂട്ടറിന്റെ പൈത്തൺ കോഴ്സ് ചെയ്യുന്നു. രണ്ടാമത്തെ ആള് അംബരീഷ്.
അല്ല, പക്ഷെ ഞാൻ കുറച്ച് അത് കാരണം വേഗം വന്നത്. എന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. കാരണം മിക്ക മണിക്കൂറും ഞാൻ കരകൗശലത്തിന്റെ സെന്ററിലുണ്ടായിരിക്കും. എനിക്ക് അവിടെ ഒരു ബിസിനസ് സ്ഥാപനമുണ്ട്. പിന്നെ വേനൽമഴ എന്ന് പറയുമ്പോൾ നമുക്കുള്ളത് ഒരു കൂട്ടായ്മ. അത് വെറും ഒരു കൂട്ടായ്മ എന്നതിലുപരി നമ്മുടെ ഇടയിൽ വരുന്ന സങ്കടങ്ങൾക്ക് അല്ലെങ്കിൽ ദുഃഖങ്ങൾക്ക് ഒരു ഉത്തര ദൃഷ്ടാന്തമാണ് നമ്മുടെ അമൃതവല്ലി. ആ കുട്ടി, സത്യം പറഞ്ഞ ആ കുട്ടീനെ എനിക്ക് അറിയ പോലുമില്ല. അമൃതവല്ലിനെ ആദ്യം ഗ്രൂപ്പിലിട്ടപ്പോ ഞാനും അന്വേഷിച്ച് ആരാണ് ഈ കുട്ടി അങ്ങനെ. പക്ഷെ ആ കുട്ടിക്ക് കിട്ടിയുള്ള കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മുടെ ഒത്തൊരുമയുടെ ഫലം എന്താണെന്നുള്ളത്. അപ്പൊ ഈ കൂടിച്ചേരലുകൾ നമ്മൾ പലപ്പോഴും എവിടെയെങ്കിലും വെച്ച് കാണും. പക്ഷേ നമ്മുടെ ഐക്യം എന്ന് പറയുന്നത് അതാണ്. എന്നോട് വേറൊരു ഗ്രൂപ്പിൽ ഒരാൾ ചോദിച്ചു, ഞങ്ങളുടെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് നിങ്ങളുടെ ഗ്രൂപ്പ്, നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയാൽ ഒരു 2 വർഷം കഴിഞ്ഞ് തുടങ്ങിയ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് ഇന്നില്ല. കാരണം ആരെങ്കിലും അങ്ങനെ പെട്ടെന്ന് മനസ്സിലായി ഉള്ളു തുറന്ന് പറയാം ഇത് ഞാനാണ് എന്നുള്ള ആ സ്വാതന്ത്ര്യം നമുക്ക് വിനിയോഗിക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.
കൂടുതലായിട്ടൊന്നും പറയേണ്ടി അതിന്റെ പൊസിഷൻ കാര്യം പറയുന്നു.
പഠിച്ചിരുന്ന് വീട് 60.
രണ്ട് മക്കളുണ്ട്, ഹസ്ബൻഡ്. മൂത്ത മോന് പിന്നെ ഷാർജയിലാണ് അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ മോൻ കഴിഞ്ഞു.
ഒക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജോലിയുടെ കാര്യങ്ങൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ നിലവില് സഫിയ പറഞ്ഞ പോലെ പട്ടാമ്പിയിലാണ്, സഫിയയുടെ തൊട്ടടുത്തൊക്കെ തന്നെയാണ് പട്ടാമ്പിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ നിലവിൽ സ്പെഷ്യൽ ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്. എന്തായാലും പട്ടാമ്പി, തൃത്താല, ചാലിശ്ശേരി, ഷൊർണൂരിലൊക്കെ ആയിട്ട് തന്നെയാണ് ഏകദേശം 98 മുതൽ ജോലി ചെയ്തു വരുന്നുണ്ട്. എന്തായാലും നമ്മള് ആരും അങ്ങനെ പോലീസ് പിള്ളേരെ, സാധാരണ പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുക. എന്തായാലും അത്രയും ചീത്ത പേര് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞു, ഒരു തവണ മാത്രം കഴിഞ്ഞ ബാച്ച് മീറ്റില് നമ്മൾ ചാത്തന്നൂർ സ്കൂളിൽ വെച്ച് കൂടിയപ്പോ ഒരു ചെറിയൊരു റിമാർക്ക് പറഞ്ഞു. അത് എനിക്ക് ഏറ്റവും കൃത്യമായിട്ട് ഞാൻ ഓർക്കണില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ചാലിശ്ശേരി സ്റ്റേഷനിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ എനിക്ക് ഉണ്ടായി എന്നുള്ള ചെറിയൊരു റിമാർക്ക് എന്റെ പേരിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും സമ്മതിക്കുന്നു. കാരണം അറിഞ്ഞുകൊണ്ടാവില്ല. പക്ഷെ എന്തായാലും നിങ്ങളെന്തായാലും ഇപ്പൊ ഈ പോലീസിന്റെ ഒരു സ്വഭാവം എന്താണെങ്കിൽ അതന്നെയാണ് അതിൽ വരിക. പിന്നെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. പോലീസും എല്ലാവരും നന്നാണെന്ന് ഞാനും പറയുന്നില്ല. ഒരാൾ മതി പോലീസിന്റെ ചീത്ത പേരുണ്ടാക്കാൻ. അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് പലർക്കും കേട്ടിട്ടുണ്ടാവും. നമ്മൾ ടിവിയിൽ ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ടാവും. അതൊന്നും അല്ലെങ്കിൽ സിനിമയിൽ കാണുന്നുണ്ടാവും. ഇതൊന്നല്ല യഥാർത്ഥ പോലീസ്. ഞാൻ പറയാം, കുട്ടികളുടെ അവസ്ഥ ഞാൻ പറയാം. അപ്പൊ നമുക്ക് പിന്നെ മുജീബ്, ഞാൻ എന്തായാലും മുജീബ് പറഞ്ഞിട്ട് പറയാം മുജീബിന്റെ കാര്യം. ഇപ്പൊ നമുക്കറിയാം പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലത്ത് ഇപ്പൊ സ്കൂളിൽ നമുക്കറിയാം വീട്ടിൽ തന്നെ മക്കൾക്ക് മുകളിൽ രക്ഷിതാക്കൾക്ക്, അതുപോലെ തന്നെ ടീച്ചർമാർക്ക് സ്കൂളിൽ ചെന്നിട്ട് ഒരു ടീച്ചർ ഒരു കുട്ടി അടിച്ചാൽ ഇപ്പൊ രക്ഷിതാക്കൾ, നമ്മളൊന്നും പണ്ടത്തെ കാലത്ത് നേരെ സ്കൂളിൽ ചോദിക്കാൻ ചെല്ലും. അപ്പൊ എന്താ വെച്ചാൽ അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും പൊതുസമൂഹവും ഒക്കെയുള്ള ഈ കുട്ടികളുടെ മേലുള്ള നിയന്ത്രണം കുറച്ചല്ല വേണ്ടിയിട്ടാണ് അതിന് മറുപടി പറയുന്നത്. ഇന്റർനെറ്റിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ കിട്ടും. അപ്പൊ അതൊരു അവസ്ഥ നമ്മുടെ പണ്ടത്തെ തലമുറ ജീവിച്ച ഒരു അവസ്ഥയല്ല ഇന്ന് വരുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത തലമുറ.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആരൊക്കെ വന്നിട്ട് എന്താ വന്നിട്ട് ഒന്നും അറിയില്ല. ഇപ്പൊ വന്നിട്ടുള്ള പുറത്തുനിന്ന് എല്ലാവരും പരിചയപ്പെട്ട ശേഷം സംസാരിക്കുകയാണെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. എന്റെ പേര് മുസ്തഫ, നെല്ലിക്കാട്ടി, പെട്ടിക്കട. കാരക്കമുട്ടായി ഒന്നും കൊടുക്കല്ലേ. എനിക്ക് ഭാര്യ, 4 കുട്ടികളും, 3 പെണ്ണും ഒരാണും. അങ്ങനെ ഫാമിലിയായിട്ട് സന്തുഷ്ടമായിട്ട് ഇങ്ങനെ പോകുന്നു. ഞാൻ സൗദിയിൽ അറാറ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു. ജോർദാന്റെ ഇറാഖിന്റെ ഒക്കെ ബോർഡർ. 27 വർഷമായിട്ട് അവിടെ ഉണ്ട്. നാട്ടിലൊക്കെ എപ്പോഴേക്ക് വരാറുള്ളൂ. അതുകൊണ്ട് എന്നാലും ജീവിതം അടിപൊളിയായിട്ട് പോകുന്നു, സുഖം. അതെന്താ എല്ലാവർക്കും അറിയാനുള്ളത് എനിക്ക്.
വീട് നെല്ലിക്കാറ്റി നിങ്ങൾക്ക് അറിയുണ്ടാവും. ഏത് സമയം ആർക്കും വേണമെങ്കിൽ വരാം, വീട് കാണാം. ഇപ്പൊ ഇവിടെ ഇല്ലേ? അതിന്
ക്ഷമ ചോദിക്കും, കുറച്ച് ലേറ്റായി. ആദ്യം തന്നെ എത്തണമെന്ന് വിചാരിച്ചായിരുന്നു. മോള് കോളേജിൽ നിന്ന് വന്ന് അവൾക്ക് ഒന്ന് രണ്ട് പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് പട്ടാമ്പി പോയിട്ട് ലേശം ലേറ്റായി. അവിടെ ഭയങ്കര ബ്ലോക്കായി. പട്ടാമ്പിയിൽ വരുന്നവർക്ക് അറിയപ്പെട്ട അവസ്ഥ. ആയിക്കോട്ടെ, കഴിഞ്ഞ വർഷം നമ്മുടെ ഈ പ്രോഗ്രാം എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും അങ്ങോട്ട് വന്ന് നമ്മളെല്ലാ പരിപാടികളും വളരെ ഭംഗിയായി നടത്തി. അതുപോലെ തന്നെ ഈ പരിപാടി കുറച്ച് ലേറ്റായി നമ്മുടെ അല്ലെ മൊമെന്റോ കൊടുക്കല് പല കാരണങ്ങളും പല ആൾക്കാർ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഒന്ന് ലേറ്റായി. എങ്കിലും കൂടി പ്രവീണിന്റെ വീടിൻ ഷോപ്പ് അതിന്റെ മുകളിൽ വെച്ച് നമുക്ക് കൂടാൻ പറ്റി. ഇങ്ങനെയുള്ള ഈ കൂട്ടായ്മയാണ് നമ്മുടെ ഒരു വിജയം. വേനൽ മഴ എന്നും തിളങ്ങി നിൽക്കുന്ന അതിന്റെ പേരിൽ തന്നെയാണ്. അപ്പൊ ഇതിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി നമസ്കാരം വൈകിയ വേളയിലും പറയുകയാണ്. നമ്മുടെ ഇനി കുട്ടികളുടെ മൊമെന്റോ കൊടുക്കേണ്ട ചടങ്ങൂടെ കിടക്കുകയാണ്. അപ്പൊ കൂടുതൽ സംസാരിച്ച് ബോറടിപ്പിക്കണമൊന്നുമില്ല. ഇനിയിപ്പോ ഇവിടെ ചിത്രങ്ങളിലൊക്കെ സംസാരിച്ചോ? അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇനി സംസാരം.
അമ്മേ പോവാട്ടോ.
എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിനവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. നിറമുള്ള കൗമാര നഷ്ടചിത്രങ്ങളെ തിരികെ വരൂ, എൻ്റെ കൂടെ വരൂ. സുന്ദര സ്വപ്നങ്ങൾ നെയ്തു തരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം.
അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലെ അത്രയും കഷ്ടപ്പെട്ട് പറയുന്നു.
പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും കരളിലും പെയ്തിറങ്ങി. വിറയാർന്ന ചുണ്ടിൽ നിന്നുതിരാത്ത വാക്കുകൾ അകതാരിലെങ്ങോ വിതുമ്പി നിന്നു. മിഴികളയച്ചന്ന് കാത്തിരുന്നു. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ.